ഹലോ, അനന്തുവാണ് Tharangam Media. നമ്മൾ വേണ്ട ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ഒരു സാധനം ഉണ്ടായിരുന്നു. ഒരുപാട് നാളായി ഒരുപാട് ഫിഷിങ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് കൊതിച്ചൊരു സാധനം. ഇപ്പോഴാണ് സാഹചര്യം എല്ലാം ഒത്തു കിട്ടിയത്. അപ്പം അത് മേടിക്കാനായിട്ട് നമ്മൾ രാമഗിരിയിൽ പോകുന്നത്. അപ്പം അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോയാലോ? പക്ഷേ നമ്മൾ കൊതിച്ച സാധനം വാങ്ങാനെത്തിയ ഷോപ്പ് എത്തി മച്ചാനെ. അപ്പം നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോയാലോ? വാ. നമ്മുടെ കടയുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ വീഡിയോ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ദേ നമ്മൾ അങ്ങനെ ഷോപ്പിലെത്തിയാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനമുണ്ട് ഇവിടെ കേട്ടോ. ഒത്തിരി ഒരു ഫിഷിങ്ങിന് വേണ്ട A to Z കാര്യം ഈ ഷോപ്പിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഒരു ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു ചൂണ്ടക്കാരൻ തൊട്ട് ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ട് പ്രൊഫഷണൽ ടച്ചിൽ ചെയ്യുന്ന ഒരാൾക്ക് വരെയുള്ള സാധനങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഏറ്റവും ബേസ് തൊട്ട് ഏറ്റവും ടോപ്പ് വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് നമ്മുടെ സാധനത്തിലേക്ക് പയ്യെ പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട ആ സാധനം നമ്മുടെ ഇവിടുത്തെ ചേട്ടനെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മളിത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി മേടിക്കുക കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ആ ചേട്ടനെ കൊണ്ട് തന്നെ നമ്മൾ ആ സാധനം സെറ്റ് ചെയ്യുകയാണ്. എങ്ങനെ സെറ്റ് ചെയ്യാൻ നമുക്കിത് കാണാം കേട്ടോ. നമുക്കിതിൻ്റെ ആ ടെൻഷൻ കുറയുമ്പം നമുക്കറിയാൻ പറ്റില്ല. അപ്പം മാറിയാൽ മതിയല്ലോ അവിടെ മാറിയാൽ അല്ലേ?
ആ, മാറിയിട്ടാൽ മതി. ആ, ഞാൻ സ്പെയർ വരുന്നുണ്ട് അതിൻ്റെ.
ആ ആ നമുക്കിനി എന്തെങ്കിലുമൊക്കെ സർവീസിങ് ആയിട്ട് വല്ലതും വന്നാൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ, കൊണ്ടുവന്നാൽ മതി.
ആ നമുക്ക് അതിൻ്റെ കൂടെ റബ്ബർ ഒരു 1 2 3 4 5 റബ്ബർ അതിൻ്റെ കൂടെ ഓൾറെഡി ഉണ്ട് കേട്ടോ. നമുക്ക് ഒരെണ്ണം അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ 4 നമുക്ക് സ്പെയർ ഉണ്ട്. ഇൻ കേസ് നമ്മൾ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ടെൻഷൻ വല്ലതും കുറയുവാണെങ്കിൽ നമുക്കത് മാറ്റി മാറ്റി ഇടാം. പിന്നെ അതിൻ്റെ ഒരു ബാഗ് അതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു റീലുണ്ട്. വിത്താൽ അത് അതിൻ്റെ ലീഡർ ലൈൻ അവർ എല്ലാം ബ്രൈഡെല്ലാം റെഡിയാക്കി തരും. പിന്നെ ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു വാഹ അടിക്കാനുള്ള ഒരു ലൂറും കൂടെ എടുക്കുന്നുണ്ട്. ഇത് ഏതാ ബ്രോ അത്?
ലോ ഫിഷ് എന്ന് പറയുന്നത്
ആ ഹാ ഹാ നമ്മൾ ഇതിന് പ്രൈസ് എങ്ങനെ ബ്രോ?
400.
ഓക്കെ, നമ്മൾ ഇതും കൂടെ ഒരെണ്ണം മേടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആറ്റിലെ വാഹയുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന ലൂറ് വെച്ച് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് വലിയ റിസൾട്ട് കിട്ടുന്നില്ല. അപ്പം ഇവിടെ ഒരുപാടുണ്ട്. നമ്മളപ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മുടെ ബ്രോയെ കൊണ്ട് ഒരെണ്ണം സെലക്ട് ചെയ്താലും. അപ്പോൾ ഇതും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് മറ്റേലേക്ക് പോകാം. ബാ.
അതോ
അപ്പോഴേ നമുക്ക് ഇതിൻ്റെ കൂടെ ഉള്ള ഇതാണ്. അപ്പം നമുക്കൊരു സജഷൻ അവർ പറഞ്ഞു, കുറച്ചും കൂടി ഒരു LB കൂടിയ ഇടുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് പറഞ്ഞു കേട്ടോ. കാരണം നമ്മളൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മളത് കാരണം നമ്മൾ വേണ്ടത് ഒരു 50 LBയുടെ 32 mm വരുന്ന ഇതാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്ത് നമ്മൾ അകത്തോട്ട് ഇടുക. മറ്റത് നമുക്ക് സ്പെയറായിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഗൈസ് കണ്ടോ, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന റീലുകൾ കണ്ടോ, എല്ലാം പക്ക ബ്രാൻഡഡ് സാധനമാണ്. ഏത് റേറ്റ് വേണമെന്ന് മാത്രം നമ്മൾ അവരോട് പറഞ്ഞാൽ കണ്ടോ, ഒരു പ്രൊഫഷണൽ ടച്ചാണ് കണ്ടോ. നമ്മളൊരു റീലുകൾ എല്ലാം വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു സ്റ്റാൻഡേർഡാണ് കണ്ടോ.
ഉറങ്ങുന്നില്ല. ഉണ്ട്, അതായത്
കണ്ടോ, എല്ലാ ടൈപ്പ് റീലുകളും ഉണ്ട്.
ഈ വരാൻ പിടിക്കാൻ വേണ്ടി
നമുക്കൊരു 3000 തൊട്ട് മേളിലോട്ട്, പിന്നെ സ്റ്റാർട്ടിങ് ഉള്ളവർക്ക് വേണ്ട റീലുകളും ഉണ്ട്, എല്ലാ ടൈപ്പും.
ചെറിയൊരു പഠിക്കാൻ വേണ്ടിയൊക്കെ ഉള്ളത്.
പിന്നെ സ്റ്റിക്കാണെങ്കിൽ എല്ലാം ഒരു 1500 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. സ്റ്റിക്കുകളെല്ലാം 6 അടി, 7 അടി, 8 അടി, 9 അടി, 10 അടി, അങ്ങനെ എല്ലാ സ്റ്റിക്കുകളും ഉണ്ട് കണ്ടോ. ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് കണ്ടോ. നമ്മളൊരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ, നമ്മളൊരു ഷോപ്പ് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ കണ്ടോ. കണ്ടോ, ഇവിടെ ഞാൻ കണ്ടതിൽ ഏറ്റവും ചെറിയ കുഞ്ഞ് റീല് കണ്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ തുടക്കക്കാർക്കൊക്കെ വേണ്ടി സെറ്റ് ചെയ്യാനുള്ള ടൈപ്പായിരിക്കും കണ്ടോ. ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ റീല് കണ്ടോ, പൊളിയല്ലേ?
നമ്മൾ ട്രിഗർ ഞെക്കി പിടിച്ചിട്ട് തള്ളണം. അപ്പോൾ ലോക്കാവും. അപ്പോൾ ലോക്കായി. എന്നിട്ട് റബ്ബർ ഇതിങ്ങനെ നിലത്ത് ചവിട്ടി പിടിക്കണം.
ഓക്കെ. ആ
ചവിട്ടി പിടിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് റബ്ബർ വലിക്കണം.
ആ കൊണ്ടുവെക്കുക.
വലിച്ച് ഇതേ കൊണ്ട് വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് എയിം ചെയ്തിട്ട് ഞെക്കിയാൽ മതി. ഞെക്കുമ്പോൾ ഇത് റിലീസ് ആയിക്കോളും.
ഓഹോ, നമുക്ക് അവിടെ ഒരു സ്വിച്ചും ഉണ്ടല്ലേ?
ഇവിടെ സേഫ്റ്റി സ്വിച്ച് ഉണ്ട്.
ആ, വീഴത്തില്ല.
ഓഫാണെങ്കിൽ ട്രിഗർ വരുമല്ല, ഓണാക്കുമ്പോഴായിരിക്കും ഇത് വരുന്നത്.
ഓക്കെ. ആ ഡാറ്റ നമ്മൾ കെട്ടേണ്ട അവിടെ കെട്ടിയാൽ മതി.
അത് ഇവിടെ കെട്ടിയാൽ മതി. ആ കെട്ടണോ?
ആ, ഒരു കെട്ടിയിട്ട്
തിരിഞ്ഞു കിടന്നു.
പിന്നെ ഇത് അടിക്കുന്നതിന് മുമ്പ് ഇത് ഞെക്കണം.
ആ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഞെക്കുമ്പോഴാണ് നൂല് ലൂസായിട്ട് ഇറങ്ങി വരുന്നത്.
ഓക്കെ,
പിന്നെ അത് നമ്മൾ ഹാൻഡിൽ കറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാറും.
ലോക്ക് ആയിക്കോളും അല്ലേ?
പിന്നെ ഇതതിൻ്റെ ഡ്രാഗ് ഇങ്ങോട്ട് ഫുള്ള് ടൈറ്റ് ചെയ്യാൻ, പുറത്തോട്ട് ലൂസ് ചെയ്യാൻ.
ആ ആ ഓക്കെ, അപ്പം നമ്മൾ ആഗ്രഹിച്ച് മേടിച്ച സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം. അപ്പം നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സാധനം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് അൺബോക്സ് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മൾ ഇത്ര നാൾ നോക്കിയിരുന്ന ഗണ്ണ് കണ്ടോ. എൻ്റെ ഗണ്ണ് അവരെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വീട്ടിൽ വന്ന് നമ്മളൊന്നുകൂടി പറയുകയാണ്. 1 2 3 4 റബ്ബറുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ അതിൻ്റെ ഒരു ഗ്ലാസ്, പിന്നെ അതിൻ്റെ ഒരു ലീഡർ ലൈൻ നമുക്കവർ തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള ഡാർട്ട്. ഇത്രയാണ് അതിൻ്റെ ഡാർട്ട് കണ്ടോ. 1 2 3 4 5 നമ്മൾ ഒരെണ്ണം വിത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 6 ഡാർട്ടുണ്ട്. പിന്നെ ഇതതിൻ്റെ ഫ്രണ്ടിലത്തെ ഇതാണ്. രണ്ടെണ്ണം നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്. നമ്മൾ മീനെ അടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ലോക്കാവും, പിന്നെ തിരിച്ച് റിട്ടേൺ വരത്തില്ല. നമുക്കത് കഴിഞ്ഞ് എടുക്കണമെങ്കിൽ നമുക്ക് മാനുവലി നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. പിന്നെ അങ്ങനത്തെ രണ്ടെണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് വീഴുന്ന രണ്ടെണ്ണം, പിന്നെ നോർമൽ അമ്പ് മൂന്നെണ്ണം, അങ്ങനെ 3 2 5 എണ്ണം ഉണ്ട്. ഡാർട്ട് നമുക്ക് 6 എണ്ണം വരെ തന്നിട്ടുണ്ട്. ഒരെണ്ണം അവരിത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, സ്ക്രൂ ആണ്. നമുക്കത് നമ്മുടെ ഇതുപോലെ എടുത്ത് ത്രെഡ് ചെയ്ത് നമുക്ക് ഇടാം കണ്ടോ. ഇതിപ്പം നമുക്കിത് വേണ്ട എങ്കിൽ നമുക്ക് നോർമൽ മതിയെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ മറ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതായി. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി ചെയ്യുന്ന പോലെ സെറ്റ് ചെയ്യുക. നൂല് സെറ്റ് ചെയ്യുന്ന വിധത്തിലാണ്. ഈ ഒരു ഹോൾ കണ്ടോ, ഈ ഒരു ഹോളിൽ കൂടി കയറ്റി നമ്മൾ കെട്ടിടുക. അപ്പോൾ അത് അവിടെ ഫിക്സ് ആയിട്ടിരുന്നോളൂ.
ഇത് നമുക്ക് സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇതുണ്ടോ, ഇതിൻ്റെ കാഞ്ചി നമുക്ക് ഓഫാക്കുകയും ഓണാക്കുകയുണ്ട്. ഇപ്പം നമ്മൾ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ട്രിഗർ പ്ലേ ആക്കി വെക്കാം. നമ്മൾ പക്ഷേ ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്തിടണം. ഓഫ് ചെയ്തിട്ടാൽ ഈ ട്രിഗർ പുറകോട്ട് വരത്തില്ല. അല്ലെങ്കിൽ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫുൾ ലോഡ് ചെയ്തിട്ടിരിക്കുന്ന സമയത്ത് ഇത് ഓൺ ആക്കിയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെങ്കിലും ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫുൾ പവറിൽ ഇത് മുന്നോട്ട് തെറിക്കും. അത് നമുക്ക് അപകടമാണ്. അതുകൊണ്ട് നമ്മൾ ലോഡ് ചെയ്താണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും ഇതിൻ്റെ ട്രിഗർ ലോക്ക് ചെയ്തിടുക. അപ്പം നമ്മൾ അറിയാതാണല്ലോ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് വരത്തില്ല. ഇതിപ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പോരുന്നത് പ്രസ് ചെയ്തുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ ഇത്ര ഇതിൽ ഇത് തെറിച്ച് പോകും. കണ്ടോ, നമ്മൾ ലോഡ് ചെയ്തിട്ടില്ല, നമ്മൾ പെരയ്ക്കകത്താണ് ലോഡ് ചെയ്തിട്ടില്ല. അത് ഇടുന്നത് ഇങ്ങനെയാണ്. ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് പുറകോട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ്, നമ്മൾ മുന്നോട്ട് എയിം ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് നമ്മളിത് റീൽ കറക്കി ലോഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിത് ലോഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ലോഡ് ചെയ്യുന്ന സമയത്ത് അമ്പ് നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ കൂടി നമ്മളകത്തോട്ടിട്ടിട്ട് ഈ റീലിൻ്റെ പുറകെ നമ്മളൊന്ന് പ്രസ് ചെയ്യുക. ആ സമയത്ത് ഇത് നമുക്ക് പുറകോട്ട് വലിക്കാൻ പറ്റും. ഇത് പുറകോട്ട് വലിച്ച് ഈ ട്രിഗർ വലിച്ചു വെച്ചുകൊണ്ട് ലോക്ക് ചെയ്യുക. ലോക്കായി. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ചവിട്ടി പിടിച്ചോണ്ട് വേണം ഇത് ലോഡ് ചെയ്യാൻ. ഇത് നല്ല പവർ വേണം, അത് കാരണമാണ് ഞാൻ പുറത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോ ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. അപ്പം ഈ തെറ്റാലി ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ഒരു ഫിഷിംഗ് വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പം അത് കാണുന്നവരെ എല്ലാവർക്കും ബൈ.